UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
ഹിന്ദുമത വിശ്വാസികൾ ഉൾപ്പെടെയുള്ള വിശ്വാസികളാണ് അതിനു വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തത്. അത് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്, നമ്മുടെ ജീവിത രീതിയുടെ ഭാഗമാണ്. അതെല്ലാം തകരാൻ പോകുന്നു, അതെല്ലാം ഇല്ലാതാകാൻ വേണ്ടി പോകുന്നു. കാരണം ഇന്ത്യയുടെ ഭരണഘടന മാറ്റുന്നു, ഇന്ത്യ മതരാഷ്ട്രമാക്കാൻ വേണ്ടി പോകുന്നു. നമ്മളെല്ലാവരും സ്കൂളിൽ പാഠപുസ്തകത്തിന്റെ ആദ്യത്തെ പേജ് കഴിഞ്ഞാൽ ഒരു സത്യപ്രതിജ്ഞ പണ്ട് പഠിച്ചവരാണ് നമ്മളെല്ലാവരും. ഇന്ത്യ എന്റെ ജന്മഭൂമിയാണ്, ഇന്ത്യയിലെ ഓരോ സഹോദരിയും സഹോദരനും എന്റെ സഹോദരി സഹോദരന്മാരാണ് എന്ന് നമ്മൾ പാഠപുസ്തകത്തിൽ പ്രതിജ്ഞ ചൊല്ലി കേട്ടവരാണ്. അത് മാത്രമല്ല, ഇന്ത്യയുടെ ഭരണഘടനയുടെ ആമുഖം പ്രിയാമ്പിൾ എന്ന് പറയുന്ന ആമുഖത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഇന്ത്യ ഒരു മതേതര ജനാധിപത്യ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് രാജ്യം എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതെല്ലാം കളയാൻ വേണ്ടി ശ്രമിക്കുന്നു. അതോടുകൂടി ഇന്ന് കാണുന്ന ഇന്ത്യയുടെ സംസ്കാരം മുഴുവൻ നഷ്ടപ്പെടും. അതിനു വേണ്ടി ആ നഷ്ടപ്പെടുന്നതിന് എതിരായിട്ടാണ് ഈ ഇലക്ഷൻ. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ഇന്ന് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടത്തിലാണ്. ഒരുപക്ഷെ 1947 ആഗസ്റ്റ് 15-ന് ശേഷം ജനിച്ചവരാകും ഈ ശബ്ദം കേൾക്കുന്നവരിലെ മഹാഭൂരിപക്ഷം പേരും. നമുക്ക് 1947 മുൻപ് ജനിക്കാൻ ഭാഗ്യമുണ്ടായിരുന്നുവെങ്കിൽ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാമായിരുന്നു. നമുക്കതിന് ഭാഗ്യമുണ്ടായിരുന്നില്ല. നമ്മളൊക്കെ ജനിച്ചത് 47-ന് ശേഷമാണ്. ഇത് ഇന്ത്യയുടെ രണ്ടാം സ്വാതന്ത്ര്യ സമരമാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യം നിലനിർത്താൻ, ഭരണഘടന നിലനിർത്താൻ, മതസൗഹാർദ്ദം നിലനിർത്താൻ, ഇന്ന് കാണുന്ന നമ്മുടെ എല്ലാ സംസ്കാരങ്ങളും സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഇന്ത്യയുടെ രണ്ടാം സ്വാതന്ത്ര്യ സമരമാണ് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ വിവേകത്തോടെ വോട്ട് ചെയ്യുക എന്നതാണ്. തൃശ്ശൂരിന്റെ കൂടി ഒരു പ്രത്യേകതയുണ്ട്. തൃശ്ശൂരിൽ വലിയ ആപത്ത് മുന്നിൽ വരികയാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, പാലയൂർ പള്ളിയെ കുറിച്ച് പറഞ്ഞു. പാലയൂരിലെ വിശുദ്ധമായ സെന്റ് തോമസ് ദേവാലയം ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദു തീവ്രവാദികൾ രംഗത്തിറങ്ങിയിരിക്കുന്നു. ഞങ്ങൾ പാലയൂർ പള്ളി ഞങ്ങൾ പിടിച്ചെടുക്കുമെന്ന് പരസ്യമായി പറയുന്നു. അതേപോലെ തൃശ്ശൂരിലെ പുത്തമ്പള്ളി നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്. തൃശ്ശൂരിലെ പുത്തമ്പള്ളി ഒരുപക്ഷെ ഏഷ്യയിലെ ഏറ്റവും മനോഹരമായ പള്ളിയാണ് തൃശ്ശൂരിലെ പുത്തമ്പള്ളി. തൃശ്ശൂരിലെ പുത്തമ്പള്ളിക്ക് വേണ്ടി ഹൈക്കോടതിയിൽ കേസ് കൊടുത്തിരിക്കുന്നു ഹിന്ദു ഐക്യവേദിയുടെ നേതാവ്. പരസ്യമായി 24 ചാനലിൽ വന്ന് പറയുന്ന ചർച്ചയിൽ പങ്കെടുത്ത് പറയുന്നു, പാലയൂർ പള്ളിയും തൃശ്ശൂർ പുത്തമ്പള്ളിയും ഞങ്ങൾ പിടിച്ചെടുക്കും എന്ന് പരസ്യമായി പറയാൻ ഒരു മത തീവ്രവാദിക്ക് ധൈര്യമുണ്ടായിരിക്കുന്നു. അത്രയും ആപത്ത് നമ്മുടെ ജില്ലയിൽ, തൃശ്ശൂർ ജില്ലയിലടക്കം എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ വിവേകത്തോടു കൂടി വോട്ട് ചെയ്യലാണ് ഏറ്റവും വലിയ പ്രത്യേകത.
അതുകൊണ്ട് തന്നെയാണ് രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിന്റെ തുടക്കമാണ് ഈ ഇലക്ഷൻ എന്ന് സൂചിപ്പിക്കാൻ കാരണം. ഒരു സന്തോഷം, തൃശ്ശൂരിൽ നിന്നും വരുന്ന ഓരോ ദിവസത്തെയും സർവേ റിപ്പോർട്ടുകൾ നിങ്ങൾ കണ്ടു കാണും. ഇന്നലത്തെ മാതൃഭൂമി സർവേ റിപ്പോർട്ട്, കഴിഞ്ഞ ദിവസത്തെ മനോരമ സർവേ റിപ്പോർട്ട്, എല്ലാ സർവേകളിലും ഒരു കാര്യം തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ അടിയുറച്ചു പറയുന്നു: തൃശൂരിൽ ഒന്നാം സ്ഥാനത്ത് പ്രിയങ്കരനായ നമ്മുടെ UDFന്റെ സ്ഥാനാർത്ഥി കെ മുരളീധരനാണെന്ന് എല്ലാ സർവേകളും ഒരുമിച്ച് പറയാണ്. അത് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുവാൻ കൂടി വേണ്ടിയാണ് ഞങ്ങൾ ഈ സന്ദർഭം വിനിയോഗിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ശ്രീ കെ മുരളീധരനെ കൂടാതെ LDF മത്സരിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് മനസ്സിലാകണില്ല എന്തിനാണ് LDF മത്സരിക്കുന്നത്. അരിവാൾ നെൽക്കതിരിന് ഒരു വോട്ട് ചെയ്താൽ അത് രണ്ടോട്ട് താമരയ്ക്ക് ചെയ്യുന്നതിന് തുല്യമാണ്. ഏതായാലും അരിവാൾ നെൽക്കതിർ ഇവിടെ ജയിക്കാൻ പോണില്ല, ഒരിക്കലും ജയിക്കില്ല. ജയിച്ചിട്ടും കാര്യമില്ലല്ലോ. ഇന്ത്യയുടെ പാർലമെന്റിൽ ആരാകണം പ്രധാനമന്ത്രി എന്ന് ഇന്ത്യയുടെ രാഷ്ട്രപതി തീരുമാനിക്കുക. ഏത് പാർട്ടിക്കാണ് ഏറ്റവും കൂടുതൽ MP ഉണ്ടാകുക എന്നുള്ളത്. കേവലം ഇന്ത്യയിൽ 13 സീറ്റിൽ മാത്രമാണ് CPIയും മത്സരിക്കുന്നത്. 31 സീറ്റിൽ മാത്രമാണ് ഇന്ത്യയിൽ CPM മത്സരിക്കുന്നത്. കഴിഞ്ഞ പാർലമെന്റിൽ CPIക്ക് ആകെ ഒരു MP ഉണ്ടായിരുന്നുള്ളൂ. അത് തമിഴ്നാട്ടിൽ നിന്നും കോൺഗ്രസിന്റെ കൊടി കൂടി കൂട്ടിക്കെട്ടിയതിന്റെ ഭാഗമായി congress DMK മുന്നണി മത്സരിച്ചത് കൊണ്ട് ഒരാൾക്ക് പാർലമെന്റിൽ വരാൻ പറ്റി. ഇത്തവണ അയാളും വരും. തമിഴ്നാട്ടിൽ നിന്നും കോൺഗ്രസിന്റെ കൊടി കൂടി കെട്ടിയാൽ തമിഴ്നാട്ടിൽ നിന്നും CPIയുടെ MP ഉണ്ടാകും. കേരളത്തിൽ നിന്നാകെ ഒരു MP കഴിഞ്ഞ CPM-നുണ്ടായുള്ളൂ. ആലപ്പുഴയിൽ നിന്നുമുള്ള ഒരേ ഒരു MP. ഇത്തവണ ആലപ്പുഴ 101% പ്രഖ്യാപിച്ചിരിക്കുന്നു, KC Venugopal ആയിരിക്കും അവിടെ MP. CPM-ന് കേരളത്തിൽ വട്ടപൂജ്യമാകും, ഒറ്റ സീറ്റ് ഉണ്ടാകില്ല. CPIക്കും വട്ടപൂജ്യമാകും. പിന്നെ അവർക്ക് വോട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ BJPയെ സഹായിക്കുന്നതിന് തുല്യമാണ്. ഈ ശബ്ദം കേൾക്കുന്ന നല്ല കമ്മ്യൂണിസ്റ്റുകാർ ഈ നാട്ടിലുണ്ടാകും. AKGയുടെ കമ്മ്യൂണിസ്റ്റുകാര്, കൃഷ്ണപിള്ളയുടെ കമ്മ്യൂണിസ്റ്റുകാര്, AKGയും സഖാവ് കൃഷ്ണപിള്ളയും ഉൾപ്പെടെയുള്ളവർ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഉണ്ടാക്കുമ്പോ ഉണരുവിൻ പട്ടിണിയുടെ തടവുകാരെ നിങ്ങൾ, ഉണരുവിൻ ഭൂമിയിലെ പീഡിതരെ നിങ്ങൾ എന്ന സർവദേശീയ ഗാനം പാടിക്കൊണ്ടാണ് അവരന്ന് പറഞ്ഞു, നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെ എന്നായിരുന്നു അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആപ്തവാക്യം. അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ലക്ഷ്യബോധമുണ്ടായിരുന്നു. തൊഴിലാളി വർഗത്തിന്റെ മോചനമായിരുന്നു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ ആധാരശില. ആ കമ്മ്യൂണിസം മാറി ഇന്ന് പിണറായിസമാണ് നിൽക്കുന്നത്. പിണറായിസവും കമ്മ്യൂണിസവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. പിണറായിസം എന്ന് പറയുന്നത് അഴിമതി ചെയ്യാൻ വേണ്ടി കൂട്ടുപിടിക്കുന്ന, കൂട്ടുനിൽക്കുന്ന ഏറ്റവും വലിയ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് നേതാവാണ് പിണറായി വിജയൻ എന്ന് പറയുന്നത്. സ്വന്തം മകൾക്ക് കോടി ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ കരിമണൽ ലോബിയിൽ നിന്നും കൈക്കൂലി വാങ്ങാൻ, പണം വാങ്ങാൻ വേണ്ടി തന്റെ ഭരണാധികാരം ദുർവിനിയോഗം ചെയ്ത ആളാണ് പിണറായി വിജയൻ. മാത്രമാണോ, ഈ ജില്ലയിലെ ഓരോ ജനങ്ങൾക്കും വൈകാരികമായി ഒന്നുകൂടി പറയാൻ പറ്റും. കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്ക് 3356 കോടി രൂപയാണ് കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും കട്ട് മോഷ്ടിച്ചു കൊണ്ടുപോയത്. ആ മോഷ്ടാക്കൾ ആരാണ്? മോഷ്ടാക്കൾ ആരാണെന്ന് കണ്ടുപിടിച്ചത് കേരള പോലീസിന്റെ ആദ്യത്തെ അന്വേഷണത്തിൽ തന്നെ CPM ആണെന്ന് കണ്ടുപിടിച്ചു. ആ മോഷ്ടാക്കൾ കരുവന്നൂർ ബാങ്കിലെ ബോർഡ് പ്രസിഡന്റും മെമ്പർമാരും മാത്രമായിരുന്നില്ല. കരുവന്നൂരിൽ നിന്ന് മോഷ്ടിച്ച പണം CPM-ന്റെ ജില്ലാ സെക്രട്ടറി തുടങ്ങി ഈ കുന്നംകുളം MLA ഉൾപ്പെടെ, പഴയ ആലത്തൂർ MP ഉൾപ്പെടെ, മുൻ MLA MK Kannan ഉൾപ്പെടെ പാർട്ടി നേതാക്കന്മാരെല്ലാവരും അതിന് പങ്ക് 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 പങ്കുവിട്ടെടുത്തു. കൂടാതെ CPM-ന്റെ ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ടുകളിൽ ഈ പണം മുഴുവൻ നിറച്ചു വെച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ഇൻകം ടാക്സ് EDയും ചേർന്ന് CPM-ന്റെ ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചത്. കോടിക്കണക്കിന് രൂപയാണ് പേര് ഒന്നുവരെ വെളിപ്പെടുത്താത്ത അക്കൗണ്ടുകളിൽ CPM-ന് ഉള്ളത്. ഈ പണം അഴിമതിയുടെ പണമാണ്. ആ അഴിമതിക്ക് വെള്ളപൂശാൻ വേണ്ടി BJPയുമായി ഡീലുണ്ടാക്കിയിരിക്കുകയാണ് CPM. Pinarayi Vijayan തന്നെ നേരിട്ട് മുൻകൈയെടുത്ത് ചില ദല്ലാളന്മാരെ ഇടനിലക്കാരാക്കി നിർത്തി അവരുമായി BJPയുടെ ദേശീയ നേതാക്കന്മാരുമായി ധാരണയുണ്ടാക്കി തന്റെ പാർട്ടി നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി EDക്ക് കേന്ദ്രത്തെ കൊണ്ട് നിർദ്ദേശം കൊടുപ്പിച്ചു. പച്ചയായി അഴിമതി കണ്ടുപിടിച്ചു ED. എവിടെയാണ് പണമെന്ന് കണ്ടുപിടിച്ചു ഇൻകം ടാക്സ്. എന്നിട്ടും ഇതുവരെ AC Moideen അടക്കമുള്ള, MM വർഗീസ് ഉൾപ്പെടെയുള്ള, MK Kannan ഉൾപ്പെടെയുള്ള, ബിജു ഉൾപ്പെടെയുള്ള ഒരാളെയും ഈ നിമിഷം വരെ അറസ്റ്റ് ചെയ്യാൻ ED തയ്യാറായിട്ടില്ല. എന്നാൽ ഒരഴിമതിയും പങ്കില്ലാത്ത കെജ്രിവാളിനെ ഡൽഹിയിൽ മുൻ ഡൽഹി മുഖ്യമന്ത്രിയെ പോലും അറസ്റ്റ് ചെയ്യാൻ തയ്യാറായി. അനാരോഗ്യം മൂലം, രോഗം മൂലം ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്ന സോണിയാഗാന്ധിയെ 6 ദിവസമാണ് ED വിളിപ്പിച്ച് പീഡിപ്പിച്ചത്. രാഹുൽ ഗാന്ധിയെ ED നിരന്തരമായി പീഡിപ്പിച്ചു. ഇതെല്ലാം ഉണ്ടായിട്ട് പോലും അഴിമതി വ്യക്തമായി ബോധ്യപ്പെട്ടിട്ടും കരുവന്നൂരിലെ സഹകരണ ബാങ്കിൽ നിന്നും കൊള്ള നടത്തിയിട്ടും ഒരു അറസ്റ്റ് പോയി ആ പോലും ചെയ്യാത്ത ആളായി മാറിയിരിക്കുകയാണ് ED. അതിന് കാരണം CPM-ഉം BJPയും തമ്മിലുള്ള ഡീലാണ്. എന്ത് ഡീലുണ്ടായാലും ഒരു കാര്യം ഞങ്ങൾ ഉറപ്പ് പറയുന്നു, തൃശൂരിൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 96,000-ൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടായ തൃശൂരിൽ ഇത്തവണ 1 ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് K Muraleedharan ജയിക്കുമെന്ന കാര്യം സംശയം വേണ്ട.
മണലൂർ നിയോജക മണ്ഡലവും അതിന് സാക്ഷിയാകും. കഴിഞ്ഞ തവണ മണലൂരിൽ 13,000-ൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷം UDFിനുണ്ടായി. ആ ഭൂരിപക്ഷം ആവർത്തിക്കുക മാത്രമല്ല, അതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം മണലൂരിലുണ്ടാകും. ഞങ്ങൾ ഓരോ ദിവസവും മണലൂർ നിയോജക മണ്ഡലം ഉൾപ്പെടെയുള്ള പാർലമെന്റ് മണ്ഡലത്തിലെ ഓരോ ഗ്രാമപ്രദേശങ്ങളിലും പോകുന്ന ആളുകളാണ്, ഓരോ ബൂത്തുകളിൽ പോകുന്ന ആളുകളാണ്. ജനങ്ങൾ വലിയ ആവേശത്തോടുകൂടി, അതിലേറെ വികാരത്തോടു കൂടിയാണ്, പ്രത്യേകിച്ചും ന്യൂനപക്ഷ ജനവിഭാഗങ്ങളടക്കമുള്ളവർ ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു പോരാട്ടമാണിത്. ആ പോരാട്ടത്തിൽ ഞങ്ങൾ ഉണ്ടാകുമെന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയം മാറ്റിവെച്ച് നല്ല കമ്മ്യൂണിസ്റ്റുകാരുൾപ്പെടെ, നേരത്തെ സൂചിപ്പിച്ച സഖാവ് കൃഷ്ണപിള്ളയുടെ കമ്മ്യൂണിസ്റ്റുകാർ, നേരത്തെ സൂചിപ്പിച്ച സഖാവ് AKGയുടെ കമ്മ്യൂണിസ്റ്റുകാർ, ആ നല്ല കമ്മ്യൂണിസ്റ്റുകാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ തെരഞ്ഞെടുപ്പിൽ congress ജയിക്കണം, congress ജയിച്ചേ മതിയാകൂ എന്ന് വിശ്വസിക്കുന്ന നല്ല കമ്മ്യൂണിസ്റ്റുകാർ ഈ നാട്ടിലുണ്ട്. അവരുൾപ്പെടെ ചേർന്നുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ കെ മുരളീധരന് വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സ്ഥാനാർത്ഥി പര്യടനം ഇവിടെ നിന്നും ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി പ്രഖ്യാപിക്കുന്നു.
CMPയുടെ നേതാവ് സഖാവ് PRN Nambeesan.